നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. ഭാവി പ്രധാനമന്ത്രി എന്ന CPM നേതാക്കൾ വിശേഷിപ്പിച്ച pinarayivijayan രാജ്യം തെരഞ്ഞെടുപ്പിന്റെ തീച്ചുളയിൽ നിൽക്കുമ്പോൾ വിനോദയാത്ര പോയത് ദേശീയ തലത്തിൽ ചർച്ചയാവുകയാണ്. രാജ്യത്തെ ഏക CPM മുഖ്യമന്ത്രി മുങ്ങിയത് BJPയെ ഭയന്നാണ് എന്നും വാർത്തകൾ പ്രചരിക്കുന്നു. ഇതിനിടെ പിണറായിയുടെ സ്പോൺസർമാരുടെ കൃത്യമായ വിവരങ്ങൾ കേന്ദ്രത്തിന് കിട്ടി. CPM നേതാക്കൾ EP Jayarajan തന്നെ സ്പോൺസർ ഉണ്ട് എന്ന് പറഞ്ഞതോടെ ഇക്കാര്യം ഏതാണ്ട് ഉറപ്പായി. എന്നാൽ അതിന് പിന്നാലെ നീങ്ങാൻ കേന്ദ്ര സർക്കാർ തയ്യാറല്ല. രാജ്യത്തിന് വേണ്ടപ്പെട്ട കോടീശ്വരന്മാരാണ് പിണറായിക്കും ഫണ്ട് ചെയ്യുന്നത് എന്ന് കേന്ദ്രത്തിന് അറിയാം. അതും ഒരിക്കലും നടക്കാത്ത കെ റെയിൽ പദ്ധതിക്ക് വേണ്ടിയും. എങ്കിലും ഒരു കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രി ഇത്തരത്തിൽ നിലവിടുന്നത് എതിർ പാർട്ടികളെയൊക്കെ അത്ഭുതപ്പെടുത്തുന്നുണ്ട്. മറ്റ് സംസ്ഥാനങ്ങളിൽ ചെന്ന കോൺഗ്രസിന് വേണ്ടി വോട്ട് അഭ്യർത്ഥിക്കേണ്ടി വരുന്ന ഗതികേട് ഒഴിവാക്കാൻ മുഖ്യമന്ത്രി pinarayivijayan തെരഞ്ഞെടുപ്പിന്റെ മൂർധന്യയിൽ രാജ്യം വിടണമെന്നാണ് മാധ്യമങ്ങൾ വിശേഷിപ്പിക്കുന്നത്. കേരളത്തിന് പുറത്ത് CPM-ഉം കോൺഗ്രസും ഇന്ത്യ സഖ്യത്തിലായതിനാൽ മറ്റ് സംസ്ഥാനങ്ങളിൽ CPM-ന് വേണ്ടി മാത്രമല്ല കോൺഗ്രസിന് വേണ്ടിയും പ്രചാരണം നടത്തേണ്ടി വരും. ഇവിടെ നിരന്തരം കോൺഗ്രസിനും പ്രത്യേകിച്ച് രാഹുൽ ഗാന്ധിക്കും എതിരെ കടന്നാക്രമണം നടത്തുന്ന പിണറായിക്ക് മറ്റ് സംസ്ഥാനങ്ങളിൽ പോയി രാഹുൽ ഗാന്ധിക്കും കോൺഗ്രസിനും ഒപ്പം കൈകോർത്ത് നിൽക്കാനുള്ള ജാള്യമാണ് തിടുക്കപ്പെട്ട് നാടുവിടാൻ പിണറായിക്ക് പ്രേരണയായത്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് ശേഷം കേന്ദ്രത്തിൽ പുതിയ സർക്കാർ രൂപീകരിക്കുമ്പോൾ നിർണായക ശക്തിയാവും എന്നൊക്കെ അവകാശപ്പെടുന്ന CPM-ന്റെ ഏക മുഖ്യമന്ത്രിയാണ് ഇങ്ങനെ തെരഞ്ഞെടുപ്പ് യുദ്ധമുനയിൽ എത്തി നിൽക്കുന്നത്. പാർട്ടി അണികളിൽ ഇക്കാര്യം ചർച്ചയായിട്ടുണ്ട്. അണികൾ ചർച്ച ചെയ്താൽ തനിക്ക് ചുണ്ണാമ്പെന്നാണ് പിണറായി പറയുന്നത്. CPM-ന്റെ രാജ്യത്തെ ഏക മുഖ്യമന്ത്രി എന്ന നിലയ്ക്ക് CPM മത്സരിക്കുന്ന ഇടങ്ങളിലെങ്കിലും മുതിർന്ന PB അംഗമായി പിണറായി പ്രചാരണത്തിന് എത്തുമെന്നായിരുന്നു ഇതര സംസ്ഥാന നേതൃത്വങ്ങൾ കരുതിയിരുന്നത്. കുറഞ്ഞപക്ഷം CPM രണ്ടിടത്ത് മത്സരിക്കുന്ന തമിഴ്നാട്ടിലെങ്കിലും എത്തുമെന്ന് പ്രതീക്ഷിച്ചിരുന്നു. എന്നാൽ ഇത്തരമൊരു ജീവൻ മരണ പോരാട്ടത്തിനിടെ എല്ലാം തൂത്തെറിഞ്ഞ പിണറായി സകുടുംബ വിനോദയാത്രയ്ക്ക് പോയത് പലരെയും ഞെട്ടിച്ചു. ഇത് സംബന്ധിച്ച് സംസ്ഥാന നേതൃത്വം പ്രത്യേക വിശദീകരണമൊന്നും നൽകുന്നുമില്ല. മലയാളമല്ലാതെ മറ്റ് ഭാഷകൾ അറിയില്ലാത്തതിനാൽ കേരളത്തിന് പുറത്ത് സാധാരണ മുഖ്യമന്ത്രി പ്രചാരണത്തിന് പോകാറില്ല എന്ന ഒഴുക്കൻ മറുപടിയാണ് ഇക്കാര്യത്തിൽ ചില പാർട്ടി നേതാക്കൾ നൽകുന്നത്. ഗവർണറെ പോലും അറിയിക്കാതെയും മറ്റാർക്കും ചുമതല നൽകാതെയുമാണ് മുഖ്യമന്ത്രി ഭാര്യയ്ക്കും കൊച്ചുമകനുമൊപ്പം ദുബായിക്ക് പറന്നത്. UAE-യിലുള്ള മകനെയും കൂട്ടി ഇന്തോനേഷ്യയിലേക്കും സിംഗപ്പൂരിലേക്കുമാണ് വിനോദയാത്ര നടത്തുക. മരുമകൻ മന്ത്രി മുഹമ്മദ് റിയാസും മകൾ വീണയും നേരത്തെ UAE-യിൽ എത്തിയിരുന്നു. അന്തം വിട്ടു നിൽക്കുകയാണ് CPM നേതൃത്വം. സീതാറാം യെച്ചൂരി പിണറായിയുടെ യാത്രയെക്കുറിച്ച് പ്രതികരിക്കുന്ന പോലുമില്ല. പിണറായിയുടെ വിനോദയാത്ര തങ്ങളെ ബാധിക്കില്ല എന്ന വിശ്വാസത്തിലാണ് യെച്ചൂരി നീങ്ങുന്നത്. കേരളത്തിൽ രണ്ടാം ഊഴം ലഭിച്ചപ്പോഴാണ് പിണറായി വിജയന് ഒരാഗ്രഹം കൂടിയുണ്ടായത്, ഇന്ത്യ പ്രധാനമന്ത്രിയാവണം എന്ന്. ഇത് തള്ളാണെന്നും ഭോഷ്കാണെന്നും കരുതിയവരുണ്ട്. കഴിഞ്ഞ കുറെ നാളുകളായി അദ്ദേഹത്തിന്റെ മനസ്സിലുള്ള ആഗ്രഹമാണിത്. ഇക്കാര്യം പിണറായി ക്യാബിനറ്റിലെ വിശ്വസ്തനായ മന്ത്രി അബ്ദുറഹ്മാനാണ് തുറന്നു പറഞ്ഞത്.
രാജ്യത്ത് മൂന്നാം മുന്നണിക്ക് നേതൃത്വം നൽകാൻ കെൽപ്പുള്ളയാളാണ് മുഖ്യമന്ത്രി പിണറായി വിജയനെന്ന് കായിക വകുപ്പ് മന്ത്രി വി അബ്ദുറഹിമാൻ പറയുന്നു. മലപ്പുറം ജില്ലയിലെ അരീക്കോട് മുണ്ടമ്പ്രയിൽ CPM നിർമ്മിച്ച് നൽകുന്ന വീടിന്റെ തറക്കല്ലിട്ട് സംസാരിക്കുകയായിരുന്നു മന്ത്രി. രാജ്യത്ത് മൂന്നാം മുന്നണിക്ക് നേതൃത്വം നൽകാൻ കെൽപ്പുള്ള നേതാവാണ് പിണറായി വിജയൻ. പിണറായി വിജയൻ നയിക്കുന്ന മൂന്നാം മുന്നണി രാജ്യത്ത് ഒരുപാട് കാര്യങ്ങൾ മുന്നോട്ട് വയ്ക്കും. വരാൻ പോകുന്ന CPM party കോൺഗ്രസിൽ ഇതു സംബന്ധിച്ച രേഖകൾ അവതരിപ്പിക്കുമെന്ന് പിണറായി വിജയൻ തന്നെ പറഞ്ഞിട്ടുണ്ട് എന്നും മന്ത്രി പറഞ്ഞു. അതായത് കാര്യങ്ങളത്ര നിസ്സാരമല്ലെന്ന് ചുരുക്കം. വരുന്ന പാർട്ടി കോൺഗ്രസിൽ ഇക്കാര്യം അവതരിപ്പിക്കുമെന്ന് പിണറായി തന്നെ പറഞ്ഞിട്ടുണ്ടെന്ന് മന്ത്രി പറയുമ്പോൾ അത് കാമ്പില്ലാത്ത വാർത്തയാണ് എന്ന് പറഞ്ഞ് തള്ളിക്കളയുകയാണ് പലരും. CPMന്റെ ദേശീയ നേതൃത്വത്തിൽ സീതാറാം യെച്ചൂരിയുടെ പിടിവിട്ടിട്ട് കുറെ നാളുകളായി. രാജ്യത്ത് CPMന്റെ തേരോട്ടം നിലയ്ക്കുന്നതിന്റെ ശബ്ദം കേട്ടു തുടങ്ങിയതോടെയാണ് യെച്ചൂരി നിസ്സഹായനായി തുടങ്ങിയത്. കേരളത്തിൽ തുടർഭരണം കിട്ടിയതിന്റെ ക്രെഡിറ്റ് 1% പോലും യെച്ചൂരിക്ക് കിട്ടിയതുമില്ല. പിണറായിയുടെ നേട്ടമായാണ് ഇത് പരക്കെ വ്യാഖ്യാനിക്കപ്പെടുന്നത്. അത് സത്യവുമാണ്. അച്യുതാനന്ദനെ പോലെയുള്ള നേതാക്കൾ ചിത്രത്തിൽ നിന്ന് അപ്രത്യക്ഷമായതോടുകൂടി പിണറായിയെ പ്രതിരോധിക്കാൻ ആളില്ലാതെയായി. അങ്ങനെ പിണറായി CPMന്റെ സർവ്വ സൈന്യാധിപതിയായി മാറി. യെച്ചൂരിയുടെ MP സ്ഥാനം തെറിപ്പിച്ചത് പോലും ദേശീയ തലത്തിൽ അദ്ദേഹത്തിന്റെ മാറ്റുകുറയ്ക്കുന്നതിന് വേണ്ടിയാണ്. ഒരു പ്രാദേശിക നേതാവ് എന്നതിൽ നിന്ന് തനിക്ക് CPMന്റെ അഖിലേന്ത്യാ നേതാവാകണമെങ്കിൽ ഇതാണ് വഴിയെന്ന് പിണറായി മനസ്സിലാക്കി. മമതാ ബാനർജി കഴിഞ്ഞാൽ പറഞ്ഞാൽ പറഞ്ഞുപോലെ ചെയ്യുന്ന നേതാവാണ് പിണറായി വിജയൻ. ഇത് രാജ്യം തന്നെ സമ്മതിച്ചിട്ടുള്ള കാര്യവുമാണ്. കെ-റെയിൽ പദ്ധതി പ്രഖ്യാപിച്ചത് തന്നെ രാജ്യം തന്നെ യശസ് ഉയർത്തുന്നതിന് വേണ്ടിയാണ്. വൻകിട പദ്ധതികൾ നടപ്പിലാക്കുന്ന മുഖ്യമന്ത്രി എന്ന പേര് നേടുകയായിരുന്നു പിണറായിയുടെ ലക്ഷ്യം. BJPയുടെ പിന്തുണയാണ് പിണറായിയുടെ മറ്റൊരു നേട്ടം. രാജ്യത്ത് കോൺഗ്രസിനെ ഇല്ലാതെയാക്കാൻ ശ്രമിക്കുന്ന BJP Pinarayi കോൺഗ്രസിന് ഒരു മറുപടിയാണെന്ന് കരുതുന്നു. നിശ്ചയദാർഢ്യത്തിന്റെ ഉദാഹരണമായി പിണറായിയെ അവർ കരുതുന്നു. എന്നാൽ സംഭവിച്ചത് മറ്റൊന്നും. ഏതായാലും വരും ദിവസങ്ങൾ തന്റേതാണെന്നാണ് പിണറായി കരുതുന്നത്. പ്രധാനമന്ത്രിയെങ്കിൽ പ്രധാനമന്ത്രി എന്ന മട്ടിലാണ് കാര്യങ്ങൾ നീങ്ങുന്നത്. അപ്പോഴാണ് അദ്ദേഹം മക്കളെയും ഭാര്യയെയും കൂട്ടി ടൂർ പോകുന്നത്. പണ്ട് കെ മുരളീധരന് സീറ്റ് നൽകുന്നത് തീരുമാനമെടുക്കാൻ പോകുമ്പോൾ കെ കരുണാകരൻ മൂത്രമൊഴിക്കാൻ പോയതുപോലെ തന്നെ പ്രധാനമന്ത്രിയാകണമെന്ന് സഹമന്ത്രിയെ കൊണ്ട് പറയിച്ച ശേഷം അന്ന് പിണറായി അമേരിക്കയിലേക്ക് പോയി. എന്നാൽ യെച്ചൂരി ഈ ആഗ്രഹം മുളയിലെ നുള്ളി. പ്രധാനമന്ത്രി പദത്തെക്കുറിച്ചോ മൂന്നാം മുന്നണിയെക്കുറിച്ചോ യാതൊരു ചർച്ചയും നിലവിൽ പാർട്ടിയിൽ നടക്കുന്നില്ല എന്ന് CPM കേന്ദ്ര നേതൃത്വം വ്യക്തമാക്കി. അത്തരം ചർച്ചകൾ അപക്വമാണ് എന്നും CPM കേന്ദ്ര നേതാക്കൾ വിശദീകരിച്ചു. മൂന്നാം മുന്നണിയെ പിണറായി നയിക്കുമെന്ന മന്ത്രി വി അബ്ദുറഹ്മാന്റെ പ്രസ്താവന ചർച്ചയായ പശ്ചാത്തലത്തിലാണ് കേന്ദ്ര നേതൃത്വത്തിന്റെ വിശദീകരണം. ഇപ്പോൾ കേരളത്തിൽ മാത്രം ഭരണമുള്ള പാർട്ടി ഇത്തരം വിഷയങ്ങൾ എടുത്ത് ചർച്ച ചെയ്താൽ ജനം പരിഹസിക്കും. മൂന്ന് സംസ്ഥാനങ്ങളിൽ ഭരണത്തിലുണ്ടായിരുന്ന കാലത്ത് പോലും CPM പ്രധാനമന്ത്രി സ്ഥാനം ഏറ്റെടുത്തിട്ടില്ല. പാർട്ടി കോൺഗ്രസിന് മുന്നിൽ അത്തരമൊരു അജണ്ടയില്ല എന്ന് വ്യക്തമാക്കിയ നേതൃത്വം ഒരു മുന്നണിക്കും നേതൃത്വം നൽകില്ല എന്നും വ്യക്തമാക്കി.